ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ക്യാബേജിൻ്റെ ഒരു വട ഉണ്ടാക്കാം. കുട്ടികൾക്ക് ചിലർ ക്യാബേജ് കഴിക്കാത്തവരുണ്ടാവും. അങ്ങനത്തെവർക്ക് അങ്ങനത്തെ ആണെങ്കിൽ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ നല്ലതാണ്, അവരിഷ്ടപ്പെടുന്നത്. അപ്പോൾ നമുക്കിത് ചിപ്സ് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ക്യാബേജ് മുഴുവൻ നന്നായി ഗ്രേറ്റ് ചെയ്തു. ഇതിലേക്ക് ഒരു ഒരു സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിടണം. ഇത് ഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ല, എന്താ വെച്ചാൽ അതിൽ നിന്ന് വെള്ളം അധികം വെള്ളം വരുള്ളൂ. അപ്പോൾ നമുക്കിതിനെ മുറിച്ചിട്ട് വളരെ സ്ലൈസാക്കിയിട്ട് നുറുക്കി അരിഞ്ഞിടാം. അങ്ങനെ നമ്മൾ സവാളയൊക്കെ നന്നായി അരിഞ്ഞു. ഇനി ഇത് കൈ കൊണ്ട് ഒന്ന് നന്നായിട്ട് ഞെരടണേ. ഈ സവാളയൊക്കെ ഇതിൽ നന്നായിട്ട് ലെയറായിട്ട് കിടക്കാനാണ്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ട് കൈ കൊണ്ട് നന്നായി ഞെരടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്താ വെച്ചാൽ ഇതിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, അത് കളയണം. നമുക്ക് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിന്ന് നമുക്ക് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. പാത്രത്തിൽ എടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അജ്വൈൻ. അജ്വൈൻ എന്തിനാ ഇടുന്നത് വെച്ചാൽ, അജ്വൈൻ പറഞ്ഞാൽ അയമോദകമാണ് കേട്ടോ. അതെന്തിനാ ഇടുന്നത് വെച്ചാൽ ചിലവർക്ക് ഗ്യാസ് ഉണ്ടാവും, അപ്പോൾ അതിന് നല്ലതാണ്. കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഇതിന് ഒരു സ്പൂണ് കടലപ്പൊടി. ഇനി ലേശം അരിപ്പൊടി. അരിപ്പൊടി നമ്മൾ നോക്കിയിട്ട് ഇടണം കേട്ടോ. എന്താ വെച്ചാൽ ഇത് മുഴുവൻ വേണ്ടി വരില്ല, ചിലപ്പോൾ അങ്ങനെ പിടിക്കാൻ മാത്രം. അതിൽ കൂടെ ഇതാ ഇത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ്, ഇതിടണം. രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഇത് മല്ലിയില, ലേശം മല്ലിയില, എല്ലാം കൂടി ചേർത്ത് അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഇതിലത്തെ അരിപ്പൊടി മുഴുവൻ വേണ്ടി വന്നു. ഇതിൽ ഒരു ഒരു സ്പൂൺ അരിപ്പൊടി. അപ്പോൾ നമ്മൾ നന്നായി കുഴച്ച് വെച്ചു. ഇനി അടുപ്പത്ത് ഒരു കടായി വയ്ക്കാം. ഗ്യാസ് ഓൺ ചെയ്യാം. എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ നല്ല ചൂടായിട്ടോ. അപ്പം നമുക്ക് കയ്യിൽ ലേശം എണ്ണ പുരട്ടിയിട്ട് വടയിൽ മീതെ കുറച്ച് കനമില്ല, അധികം കനം പാടില്ല. ഇതായി നമുക്കിത് കോരാം. അധികം കനായിട്ട് ഉണ്ടാക്കരുത്, എന്താ വെച്ചാൽ ഉള്ളിൽ വേവില്ല. വടേനെക്കാട്ടിയും കുറച്ച് കമ്മി കനത്തിലുണ്ടാക്കുക, അപ്പോൾ ഉള്ളു നന്നായി വെന്ത് കിട്ടും. ഇടാത്തവരാരാണെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ നമ്മുടെ ക്യാബേജ് വടയൊക്കെ റെഡിയായി. ഇത് വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.